നിങ്ങൾ ഇത് രണ്ടിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ മെയിൻ വ്യത്യാസം ഇതിൻ്റെ ചക്കുണ്ടല്ലോ, ഈ ഈ ഈ വരുന്ന ചക്ക്, ഈ മുറുക്കാവുന്ന ചക്ക്, ഈ ടൈറ്റ് ആക്കുന്ന ഈ ഭാഗം ഇവിടെ നമ്മൾ ബിറ്റിട്ടേച്ച് ശരിക്കും ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കുറച്ച് 2 ദിവസം 3 ദിവസം എടുത്തിട്ട് അഴിക്കാൻ നോക്കി കഴിഞ്ഞാൽ അഴിയത്തില്ല. ഈ സ്റ്റാൻലിയുടെയാണ് ഈസി ആയിട്ട് അഴിഞ്ഞു വരും. ചില സമയത്ത് ഇത് സ്റ്റക്കായിരിക്കും കണ്ടോ, കുറഞ്ഞതിനൊക്കെ എപ്പോഴും സ്റ്റക്കായിട്ട് തന്നെ നിൽക്കും. ഇതിനെപ്പോഴും നല്ല രീതിയിൽ വർക്ക് ചെയ്യും. എപ്പോഴും നമ്മൾ മെയിൻ കംപ്ലൈൻറ്റ് വരുന്ന സ്വിച്ച്, ഇതിനകത്തെ ഗിയറ്, പിന്നെ ബാറ്ററി കണ്ടോ. ബാറ്ററി നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ, ഇത് രണ്ടും 12 വോൾട്ടാണ്. ഇതിൻ്റെ രണ്ട് ഘടന കണ്ടോ കണ്ടോ. ഇതിന് മാത്രം എന്തുമാത്രം എഞ്ചിനീയറിംഗ് കൺട്രോൾ കൊടുത്തിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയെടുത്തത്. വോൾട്ട് വന്നാൽ ഇത് അടിച്ചു പോകാത്ത രീതിയിലുള്ള സെറ്റപ്പ് അവർ ചെയ്ത്. കാരണം ഈട് നിൽപ്പ് എപ്പോഴും നല്ല കമ്പനി സാധനം മേടിക്കുമ്പോൾ ഈട് നിൽപ്പാണ് മെയിൻ കാര്യം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ 2500 രൂപയ്ക്ക് മേടിക്കത്തില്ലേ, 2500 രൂപയ്ക്ക് മേടിക്കുന്ന ഈ കോഡ്ലെസ് ഡ്രില്ലിനകത്ത് ആകെയുള്ള കമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ മോട്ടറും പിന്നെ അതിൻ്റെ ഗിയർ സപ്ലൈ, ഇതിന് പിന്നെ ആകെ വരുന്ന ഈ ഒരു സ്വിച്ചുമാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും ഇതിൻ്റെ പ്രകടനം, അതായത് ഇതിൻ്റെ വർക്കിങ് എപ്പോഴും താന്നേ ഇരിക്കത്തുള്ളൂ. ഇത് 12 വോൾട്ടാണ്, ഇതും 12 വോൾട്ടാണ്, ഇതും 12 വോൾട്ട്, ഇതും 12 വോൾട്ട് സെയിം. പക്ഷേ എപ്പോഴും ചെറിയ രീതിയിൽ ഒന്നെങ്കിൽ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളത് ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ ലോഡ് കൊടുക്കും. ലോഡ് കൊടുത്തപ്പോഴത്തേക്ക് ഇത് പിടിക്കത്തില്ല. ഗിയർ, അതായത് വെച്ചേക്കുന്ന ഗിയർ ഉണ്ടല്ലോ, ആ ഗിയർ ഈ മോട്ടറിലോട്ട് ഷാഫ്റ്റിലോട്ട് കണക്ഷൻ ആവത്തില്ല. അപ്പം അങ്ങനത്തെ കംപ്ലൈൻറ്റുകൾ വരാൻ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവും. ബാറ്ററി മെയിൻ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. പിന്നെ ഇതിൻ്റെ സ്വിച്ച്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ മെഷീൻ വാങ്ങുന്നതിനെക്കാട്ടും നല്ലത്, ഇതിപ്പോൾ ഒരു വട്ടം നിങ്ങൾക്ക് കേടായി പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ വട്ടം ഇതുപോലെ തന്നെ വേറെ ഒരെണ്ണം മേടിക്കും, അതും കേടാവുന്നു. മൂന്നാമത്തെ വട്ടം അതുപോലെ കേടാവുന്നു, അതും അടുത്തത് മേടിക്കുന്നു. അതിനെക്കാട്ടി ഏറ്റവും നല്ലതെന്ന് പറയുന്നത്, ഏറ്റവും ഉചിതമെന്ന് പറയുന്നത് ഇത്രയും പ്രകടനം തരുന്ന നല്ല കമ്പനിയുടെ സ്റ്റാൻലി അല്ലെങ്കിൽ ഡിവാൾട്ട്, മക്കിത്ത, ബോഷ് അങ്ങനെയുള്ള ഐറ്റം മേടിക്കുമ്പോൾ ഏറ്റവും കാലം നമുക്ക് നിലനിൽക്കും. അതായത് ഒറ്റ പ്രാവശ്യം മുടക്കേ ഉള്ളൂ. പിന്നെ ഇത് കംപ്ലീറ്റ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവനെ ഓടി ആവശ്യിച്ച് ജാറ് വാങ്ങിച്ചിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഗ്രീസ് എല്ലാം പുറത്ത് ചേട്ടാ. അപ്പൊ അതുപോലെ കറങ്ങിയിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ ഇത് കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നോക്കിയാൽ അറിയാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്ത് പ്രത്യേക ഒരു സർക്യൂട്ട് ബോർഡുകളാണ് വെച്ചേക്കുന്നത്. കണ്ടോ, ഒന്നുമല്ല, ഇതിന്റെ മോട്ടർ വർക്ക് ചെയ്യിച്ച് ഇതിന്റെ സപ്ലൈ എത്ര വോൾട്ട് ആമ്പിയർ എത്ര കുറയ്ക്കണം, എങ്ങോട്ടും ചാർജ് റിട്ടേൺ കയറല്ലേ. ഇത് കണ്ടോ, ഈ മോട്ടറിൻ്റെ അവിടെ ഇത് ഡയോഡ് വെച്ചേക്കുന്നു, ഇതിന്റെ റെസിസ്റ്റർ, ഇതിന്റെ ട്രാൻസിസ്റ്റർ എല്ലാം സെറ്റപ്പായിട്ട് ഉചിതമായ രീതിയിൽ എന്നെ സെറ്റ് ചെയ്ത്. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് കണ്ടോ, ഇതിന്റെ മോട്ടർ എടുക്കുമ്പോഴത്തേക്കിനും ഇത് കണ്ടോ, ഇതിന്റെ മോട്ടർ എടുക്കാൻ നേരത്ത് കണ്ടോ, ഇവിടെ ഒരു ഡയോഡ് സെൻട്രൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയോഡ് എടുത്തത്. കാരണം റിവേഴ്സ് കയറി പോയി ഒരു ഷോർട്ട് ഉണ്ടാവാതെ, ഇതിന്റെ കാർബൺ പെട്ടെന്ന് തേയാതെ, ഇത് പെട്ടെന്ന് കേടുവരാതെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു ഡയോഡ് ഇവർ ക്ലോസ് കൊടുത്തത്. കണ്ടോ, പക്ഷേ നേരെ മറിച്ച് ഇത് നോക്കി, ഇതിനകത്തൊന്നുമില്ല, ചുമ്മാ കയറ്റി കൊടുത്തേക്കുക. അപ്പോൾ എപ്പോഴും നമ്മളൊരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് പവർ ടൂൾസ് ഈ ഐറ്റം മേടിക്കുമ്പോൾ നല്ല സാധനം നോക്കി മേടിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതായത് തിരുവല്ലയിലാണ് ഈ കട വരുന്നത്. മെഷീൻ ടൂൾസ് പരമായ എന്ത് കാര്യങ്ങളും റിപ്പയറിങ്, ഞങ്ങൾക്ക് മെയിനായിട്ട് സർവീസ്, റെൻ്റാണ് മെയിൻ പരിപാടി. റെൻറ്റിനകത്ത് തന്നെ ഞങ്ങൾ ഒരുപാട് മെയിൻ മെയിൻ മെഷീനുകൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള.